ഇതിലൊന്നിനൊരു വലിയ ആളായിട്ടും ഒന്നിനൊരു കുട്ടിയായിട്ടും സങ്കല്പിച്ചാൽ ഏതായിരിക്കും വലിയ ആള്? ഓക്കെ, തേങ്ങ വലിയ ആള്. ഗ്ലാസോ? സമ്മതിച്ചു. ഈ തേങ്ങ നമ്മളൊന്ന് പൊട്ടിച്ചൂടെ നോക്കിയാൽ ഇതിൽ എന്തൊക്കെ കാണാൻ പറ്റും നമുക്ക്? തേങ്ങ വെള്ളം കാണാം, തേങ്ങാപ്പൂള് കാണാം, ചിരട്ട കാണാം, നാര് കാണാം, ഉണക്കിയ കൊപ്ര കാണാം, ആട്ടിയ വെളിച്ചെണ്ണ കിട്ടും, തേങ്ങാ പിണ്ണാക്ക് കിട്ടും, തേങ്ങാ കൊത്ത് കിട്ടും. തേങ്ങാ വെള്ളത്തിൽ മധുരമുണ്ട്, അപ്പൊ ഷുഗർ ഉണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്, ഫ്രക്ടോസ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, സമ്പുഷ്ടമാണ് അല്ലേ? ഇതുപോലെയാണ് വലിയ ആൾക്കാർ. അവരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണുകയും ചെയ്യാം അല്ലേ? അതുകൊണ്ടാണ് തേങ്ങ നമ്മൾ വലിയ ആളായിട്ട് കണ്ടത്. ഇതുപോലെ വലിയ ആൾക്കാരിൽ ഒത്തിരി കഴിവുകളുണ്ട്, ആ കഴിവുകളൊക്കെ നിങ്ങൾക്ക് കാണാനും പറ്റുന്നു അല്ലേ? ഇതിനെന്താട്ടാ നിങ്ങൾ പറഞ്ഞേ? ഇതിനകത്ത് എന്താ കാണാൻ കഴിയുന്നത്? ഒന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഒന്നും കാണാൻ കഴിയുന്നില്ലാത്തതുകൊണ്ട് ഇത് ശൂന്യമാണോ? അതിനകത്ത് എയറില്ലേ? എയറിനകത്ത് ഓക്സിജൻ ഇല്ലേ? ഓക്സിജൻ ശ്വസിക്കാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ശക്തി ഓക്സിജനകത്തില്ലേ? പക്ഷെ കാണുന്നുണ്ടോ? ഇല്ല. ഓക്സിജനേക്കാൾ വളരെ മൂന്നിരട്ടി അളവില് വേറൊരു ഗ്യാസ് ഉണ്ട്. ഏതാ? യെസ്, നൈട്രജൻ ഇല്ലാതെ പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ അതിനാവശ്യമായ സാധനം ഇതിനകത്തുണ്ട്. പക്ഷെ കാണുന്നുണ്ടോ? ഇതിനു ചുറ്റും കുറെ ഐസ് ക്യൂബ് നിരത്തിയാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടാവുന്ന കാണാം. ഇതിനകത്ത് വാട്ടർ വേപ്പർ ഉണ്ടായിരുന്നുകൊണ്ടല്ലേ അത്? വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന വെള്ളവും ഇതിനകത്തില്ലേ? പക്ഷെ കാണുന്നുണ്ടോ? അപ്പൊ ഇതിനകത്തുണ്ട് എയറുണ്ട്, പല പല ഗ്യാസ് ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, വാട്ടർ വേപ്പർ ഉണ്ട്, വൈറ്റമിൻസ്, മിനറൽ, പ്രോട്ടീൻസ് എല്ലാം തേങ്ങയുള്ള സമ്പുഷ്ടമായിട്ടും ഇതിനകത്തുണ്ട്. അതായത് കുട്ടികൾക്കകത്തും ഒരുപാട് കഴിവുണ്ട്. ഒരു വ്യത്യാസമേ ഉള്ളൂ, വലിയവരുടെ കഴിവെല്ലാം നിങ്ങൾ കാണുന്നു. ഇതിനകത്ത് കഴിവുകളുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? അപ്പൊ നിങ്ങളിപ്പോ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കകത്ത് ഒരുപാട് കഴിവുകളുണ്ട്. അത് കണ്ടെത്തുക, ആ കഴിവ് ആ വഴിക്ക് നിങ്ങൾ യാത്ര ആരംഭിക്കുക. എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു മഹത്തായ വിജയമാണ്. ഇനി തേങ്ങ എടുത്ത് ഞാൻ ഗ്ലാസ്സിലടിച്ചാൽ എന്ത് സംഭവിക്കും? അപ്പൊ ഗ്ലാസ് എടുത്ത് തേങ്ങയിലടിച്ചാലോ? അപ്പൊ വലിയവരും കുട്ടികളും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആര് ജയിക്കും? ആര് ജയിക്കും? ആര് തോക്കും? അപ്പൊ വലിയവരായിട്ട് മത്സരിക്കാൻ പോണോ? ഈ ഉത്തരം പിന്നെ മാറ്റുവോ? അപ്പൊ ഞാൻ ഗ്ലാസ് എടുത്ത് തേങ്ങയിൽ അടിക്കട്ടെ? വേണ്ടേ? വേണം. ഞാനൊന്ന് ഗ്ലാസ് എടുത്ത് തേങ്ങയിൽ അടിക്കാൻ പോവാണ്. നോക്കിയാണ് കാണുക. അപ്പൊ എന്താ പൊട്ടിയ? എന്താ പൊട്ടിയില്ല? അപ്പൊ ഇവിടെ കുട്ടിയും വലിയവരിൽ ആരാ ജയിച്ചേ, ആരാ തോറ്റേ? അപ്പൊ ഇനി പറയും വലിയവരായിട്ട് മത്സരിക്കാൻ പോണോ വേണ്ടേ? അതാണ് ഇവിടെ കുട്ടിയെ ജയിച്ച, വലിയവരാ തോറ്റത്. കുട്ടികളെ നിങ്ങളെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല. നിങ്ങൾ അത്രയ്ക്ക് ഭയങ്കര കഴിവുള്ള, അതിമാനുഷരായ ബുദ്ധിയുള്ള, ശക്തിയുള്ള വലിയ ആൾക്കാരാണ് നിങ്ങള്.
നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തുക, ആ നിങ്ങളുടെ കഴിവുകൾ അറിയുക, അതിനെ വളർത്തി പരിപോഷിപ്പിച്ചാൽ നിങ്ങളുടെ ബുദ്ധി ഏത് വഴിക്കാണ് ഏറ്റവും ശക്തമായിട്ട്. 8 തരം ബുദ്ധികളുണ്ട് മനുഷ്യരിൽ. ഇതിൽ ഏത് ബുദ്ധി ഏറ്റവും കൂടുതലുണ്ടോ അത് കണ്ടെത്തി ആ വഴിക്ക് പോവുക. അല്ലാതെ അപ്പുറത്തെ കുട്ടി എന്ത് ചെയ്യണം നോക്കി ചെയ്യരുത്. നിങ്ങളുടെ വഴിക്ക് നിങ്ങൾ പോവുക. വലിയൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെല്ലാം വളർന്ന് പന്തലിച്ച് അറിയപ്പെടുന്ന വലിയ ആൾക്കാരായിട്ട് മാറി ഞങ്ങൾ അധ്യാപകരെ മുകളിൽ നിങ്ങൾ എത്തുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. അങ്ങനെ വലിയ ആൾക്കാരായിട്ട് തീരട്ടെന്ന് ആശംസിച്ചുകൊണ്ട് സ്കൂളിന് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
Thank you.